P S C ആവർത്തിക്കുന്ന U N അന്താരാഷ്ട്ര വർഷങ്ങൾ: രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചെറുധാന്യ വർഷം, രണ്ടായിരത്തി ഇരുപത്തി നാല് ഒട്ടക വർഷം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സഹകരണ വർഷം, ഹിമാനി സംരക്ഷണ വർഷം, സമാധാനത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും വർഷം, ക്വാണ്ടം ശാസ്ത്ര സാങ്കേതിക വർഷം. രണ്ടായിരത്തി ഇരുപത്തി ആറ് സുസ്ഥിര വികസനത്തിലുള്ള വാളണ്ടിയർ വർഷം, വനിതാ കർഷക വർഷം, റേഞ്ച് ലാൻഡ് ആൻഡ് പാസ്റ്ററലിസ്റ്റ് വർഷം. രണ്ടായിരത്തി ഇരുപത്തിയേഴ് സുസ്ഥിരവും പ്രതിരോധശേഷിയുള്ളതുമായ ടൂറിസം വർഷം, സുസ്ഥിരവും പ്രതിരോധശേഷിയുള്ളതുമായ ടൂറിസം വർഷം. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് ഛിന്നഗ്രഹ അവബോധ ഗ്രഹ പ്രതിരോധ വർഷം. P S C ആവർത്തിക്കുന്ന U N അന്താരാഷ്ട്ര വർഷങ്ങൾ: രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചെറുധാന്യ വർഷം, രണ്ടായിരത്തി ഇരുപത്തി നാല് ഒട്ടക വർഷം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സഹകരണ വർഷം, ഹിമാനി സംരക്ഷണ വർഷം, സമാധാനത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും വർഷം, ക്വാണ്ടം ശാസ്ത്ര സാങ്കേതിക വർഷം. രണ്ടായിരത്തി ഇരുപത്തി ആറ് സുസ്ഥിര വികസനത്തിലുള്ള വാളണ്ടിയർ വർഷം, വനിതാ കർഷക വർഷം, റേഞ്ച് ലാൻഡ് ആൻഡ് പാസ്റ്ററലിസ്റ്റ് വർഷം. രണ്ടായിരത്തി ഇരുപത്തിയേഴ് സുസ്ഥിരവും പ്രതിരോധശേഷിയുള്ളതുമായ ടൂറിസം വർഷം, സുസ്ഥിരവും പ്രതിരോധശേഷിയുള്ളതുമായ ടൂറിസം വർഷം. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് ഛിന്നഗ്രഹ അവബോധ ഗ്രഹ പ്രതിരോധ വർഷം.